ശിവരാത്രി അമ്യൂസ്മെൻറ് പാർക്ക് കരാർ കൈമാറ്റം സംബന്ധിച്ച് നഗരസഭയ്ക്കെതിരെ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി. ടെൻഡറിൽ ഒന്നാമതായ കരാറുകാരനെ ഒഴിവാക്കി രണ്ടാം കരാറുകാരന് മേള നടത്താൻ യു ഡി എഫ് നഗരസഭ നൽകിയ കരാറാണ് കോടതി റദ്ദാക്കിയത്. ടെൻഡറിൽ ഒന്നാമതെത്തിയ കരാർ റദ്ദാക്കിയ നടപടിയും ഹൈക്കോടതി റദ്ദു ചെയ്തു.
ഈ വർഷം ആലുവ ശിവരാത്രി മണപ്പുറത്ത് അമ്യൂസ്മെന്റ് പാർക്ക് നടത്താൻ നഗരസഭ നടത്തിയ നടപടിക്രമങ്ങൾ അന്വേഷിക്കുവാനാണ് ഹൈക്കോടതി സർക്കാരിനോട് ഉത്തരവിട്ടത്. അമ്യൂസ്മെന്റ് പാർക്കും വ്യാപാരമേളയും നടത്താൻ രണ്ടാം കരാറുകാരായ ഫൺ വേൾഡിന് നഗരസഭ നൽകിയ കരാർ കോടതി റദ്ദാക്കി. ടെൻഡറിൽ ഒന്നാമതായ ഷാ എന്റർടൈൻമെന്റിന്റെ കരാർ റദ്ദാക്കിയ നടപടിയും ഹൈക്കോടതി റദ്ദു ചെയ്തു. നഗരസഭ വിളിച്ച ടെൻഡറിൽ ഒന്നാമതെത്തിയ ഷാ എന്റർടൈൻമെന്റ്സിന്റെ ഹർജിയിലാണ് കോടതി ഉത്തരവ്.
ഇത് ശരിക്കും നമ്മൾ ഈ എഴുപത്തേഴും ഒരു കോടി പതിനാറ് ലക്ഷം തമ്മിലുള്ള ഒരു അന്തരമുണ്ടല്ലോ, ആ പൈസ സർക്കാരിന് നഷ്ടം വരുത്തിയിട്ട് ഇവർ ഇത്രയും ഉത്സാഹിച്ച് ഈ എഴുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഇത് കാണും. ചുമ്മാതാരും കൊടുക്കത്തില്ലല്ലോ. നാൽപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ സർക്കാരിന് ആ മുനിസിപ്പാലിറ്റിക്ക് നഷ്ടം വരുത്തിക്കൊണ്ട് ആരും ചെയ്യാൻ തയ്യാറെടുക്കത്തുമില്ല. അവിടെയുള്ള കൗൺസിലർമാരും എല്ലാവരും നമുക്ക് ആദ്യം സപ്പോർട്ടായിരുന്നു, പിന്നീടാണ് അവർ മാറിയത്.
രണ്ട് ടെൻഡറുകളും തമ്മിൽ അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. നഗരസഭയുടെ നടപടിക്രമങ്ങളിൽ അഴിമതിയുടെ ഗന്ധമുണ്ടെന്നും ഇത് ശരിയാണോ എന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. മുൻ നഗരസഭാ കൗൺസിലറുടെ നേതൃത്വത്തിൽ ഷാ ഗ്രൂപ്പിന് സാമ്പത്തിക അടിത്തറയില്ലെന്ന് പ്രചരിപ്പിച്ച നഗരസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഷാ ഗ്രൂപ്പിന്റെ ആരോപണം. ആലുവ ശിവരാത്രി മഹോത്സവത്തിന് മൂന്നാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് യു ഡി എഫ് നഗരസഭയ്ക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. kairali news, Kochi.